A R M പെറ്റ്സിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വന്നേക്കാണ് നല്ലൊരു പോസ്റ്റ് വഴി കേട്ടോ. നല്ലൊരു സെയിൽ പോസ്റ്റാണ് ഇന്ന് വന്നേക്കുന്നത്. ഇന്ന് കുറേ അധികം പറവ കുഞ്ഞുങ്ങളും ബൾക്കായിട്ടുള്ള കുറേ പറവകളും അതുപോലെ കുറേ നാടൻ പ്രാവുകൾ, ഫാൻസി പ്രാവുകൾ, ഇഷ്ടംപോലെ മറ്റ് പെറ്റ്സുകളും ഇന്നത്തെ സെയിൽ പോസ്റ്റിലുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ചെയ്യാം. ഈ കാണുന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പ് ഉണ്ട്. ഇതിനകത്തോട്ട് നിങ്ങളുടെ വീഡിയോസ് ഫോൺ ചരിച്ചു പിടിച്ച് എടുത്ത് തരിക. അക്കൂട്ടത്തിൽ നിങ്ങളുടെ സ്ഥലവും റേറ്റും ട്രാൻസ്പോർട്ടേഷൻ ഡീറ്റെയിൽസും ഒന്ന് അയച്ചുതരാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആണ്, വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ.
അപ്പോൾ ആദ്യത്തെ പോസ്റ്റ് വന്നേക്കുന്നത് തിരുവനന്തപുരത്ത് നിന്നാണ് കേട്ടോ. തിരുവനന്തപുരത്ത് നിന്ന് കുറച്ച് പ്രാവുകൾ കൊടുക്കാനുണ്ട്. പീസ് റേറ്റ് നാനൂറ്റി അൻപത് രൂപയാണ് ചോദിക്കുന്നത്. ബൾക്കായിട്ട് എടുക്കുവാണെങ്കിൽ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ. അടുത്തത് കണ്ണൂരിൽ നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ മൂന്ന് പെയറും മൂന്ന് സെമി അഡൾട്ടും കിടപ്പുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. പെയറിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. അതുപോലെ സെമി അഡൾട്ട് രണ്ട് ഫീമെയിലും ഒരു മെയിലുമാണ് കിടക്കുന്നത്. അപ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് മൂന്ന് സെമി അഡൾട്ടിനുമായിട്ട് ചോദിക്കുന്നത്. അതായത് പീസിന് അഞ്ഞൂറ് രൂപ വീതമാണ് വരുന്നത്. അപ്പോൾ മൊത്തമായിട്ട് എടുക്കുവാണെങ്കിൽ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തത് കോഴിക്കോട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെയും കുറച്ച് പ്രാവുകൾ കൊടുക്കാനുണ്ട്. പീസ് റേറ്റ് മുന്നൂറ്റി അൻപത് രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പറാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. വാട്സപ്പ് മെസ്സേജ് മാത്രം അയക്കാൻ ശ്രമിക്കുക. കൂടുതൽ ഫോട്ടോസ് വേണമെന്നുണ്ടെങ്കിൽ ചോദിക്കുക. അടുത്തത് എറണാകുളത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. കുറച്ച് ഫീമെയിലാണ് കൊടുക്കാനുള്ളത് കേട്ടോ. സ്റ്റാർട്ടിംഗ് റേറ്റ് മുന്നൂറ് രൂപ മുതലാണ് വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. മുന്നൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത് മൊത്തം ഫീമെയിലാണേ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക.
അടുത്തത് കോഴിക്കോട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. കുറച്ച് നാടനും ഫാൻസിയും ഒക്കെ ആയിട്ട് കൊടുക്കാനുണ്ട്. ഫാൻഡയിലൊക്കെ ഇവിടെ കിടപ്പുണ്ട്, മുഗി കിടപ്പുണ്ട്. പീസിന് ഇരുന്നൂറ് രൂപയാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസോ ഫോട്ടോസോ ഒക്കെ അവർ അയച്ചു തരുന്നതായിരിക്കും. അടുത്തത് തിരുവനന്തപുരത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന സൺകനൂർ ഒരു പെയർ ടേംഡ് ആയിട്ടുള്ള ഒരു പെയറാണ്, വിത്ത് ഡി എൻ എ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. പന്ത്രണ്ടായിരം രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് മലപ്പുറത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഒരു കുഞ്ഞും ഒരു മെയിലുമാണ്. അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സാപ്പ് നമ്പർ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ഫീമെയിൽ കൊടുക്കാനുണ്ട്. പത്തര മണിക്കൂർ പറപ്പിച്ചിട്ടുള്ള ഒരു ഫീമെയിലാണ്. എണ്ണൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. മാക്സിമം വാട്സപ്പ് മാത്രം കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക, കാരണം പുള്ളിക്കാരൻ ജോലിയൊക്കെ ഉള്ളതാണ്, കോൾ എടുക്കാൻ പറ്റത്തില്ലായിരിക്കും. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ മാത്രം ഒന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്തത് മലപ്പുറം താനൂരിൽ നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന പ്രാവുകൾ മൊത്തം കൊടുക്കാനുള്ളതാണ്. പെയർ അറുന്നൂറ് രൂപയാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ. വാട്സപ്പ് നമ്പറാണ്, കോൺടാക്ട് ചെയ്യാം. കൂടുതൽ ഡീറ്റെയിൽസ് ഫോട്ടോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. മലപ്പുറം താനൂരിൽ നിന്നാണ് വന്നേക്കുന്നത്. അടുത്തത് ട്രിവാൻഡ്രത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്നൊരു പെയർ കൊടുക്കാനുള്ളതാണ്. നാഗർകോവിൽ ലൈനേജാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പതിനഞ്ച് മണിക്കൂർ പറപ്പിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ജോഡിക്ക് ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സാപ്പ് നമ്പറാണ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഫോട്ടോസോ വീഡിയോസോ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ. അടുത്തത് മലപ്പുറത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ആദ്യമായിട്ട് ഈ രണ്ട് കുഞ്ഞുങ്ങളാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്ന rate. All Kerala transportation available ആണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അതുകൂടാതെ രണ്ട് പെയർ കൊടുക്കാനുണ്ട്. ഒരു പെയറിന് ആയിരം രൂപ വെച്ചിട്ടാണ് ചോദിക്കുന്നത്. ഇതിൻ്റെയൊക്കെ റിസൾട്ടും കൂടുതൽ ഫോട്ടോസോ വീഡിയോസോ വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. മലപ്പുറത്താണേ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ.
അടുത്തത് മലപ്പുറം ചെമ്മാട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്നതൊക്കെ പറവ കുഞ്ഞുങ്ങളാണ്, സീറോ കല്ലി ആയിട്ടുള്ള പറവ കുഞ്ഞുങ്ങളാണ്. എല്ലാം പന്ത്രണ്ടിന് മുകളിൽ പറയുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. പീസ് റേറ്റ് അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഡയറക്റ്റ് തന്നെ വിളിച്ച് ചോദിക്കാവുന്നതാണ്. മലപ്പുറത്താണ് സ്ഥലം വരുന്നത്. സീറോ കല്ലി കുഞ്ഞുങ്ങളാണ്, പറപ്പിക്കാൻ പറ്റിയ കുഞ്ഞുങ്ങളാണ്. പതിമൂന്ന് പറയുന്നുണ്ട്, പന്ത്രണ്ട് പ്ലസ് ആണ് പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ കോൺടാക്ട് ചെയ്തോളൂ. അടുത്തത് പാലക്കാട് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് പെയറും അതുപോലത്തെ മെയിലും ഒരു ഫീമെയിലും ഒക്കെ ആയിട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. പെയറിന് മൂവായിരം രൂപയാണ് ചോദിക്കുന്നത്. സിംഗിളിന് ആയിരത്തി അഞ്ഞൂറാണ്. ഇത് ഫീമെയിലാണ്, ആയിരത്തി അഞ്ഞൂറാണ്. ബാക്കിയുള്ളതൊക്കെ മെയിലാണ് കേട്ടോ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. പാലക്കാടാണ് സ്ഥലം വരുന്നത്. വീണ്ടും പാലക്കാട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ആദ്യമായിട്ട് ഈ കാണുന്നൊരു പെയറാണ് കൊടുക്കാനുള്ളത്. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്ന rate. All Kerala transportation available ആണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്പർ ഒന്ന് നോട്ട് ചെയ്തിട്ട് കോൺടാക്ട് ചെയ്തോളൂ. കൂടുതൽ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. അതുകൂടാതെ ഈ ഒരു പെയർ കുഞ്ഞും കൊടുക്കാനുണ്ട്. ഇതിൻ്റെ റേറ്റ് പറഞ്ഞിട്ടില്ല. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നേരിട്ട് ചോദിക്കാവുന്നതാണ്. പാലക്കാടാണ് സ്ഥലം വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അതുകൂടാതെ ഈ കാണുന്ന ഒരു പെയർ ബർപ്പൻ്റെ കുഞ്ഞുങ്ങൾ കൊടുക്കാനുള്ളതാണ്. ഹെവി ബൂട്ട് ക്വാളിറ്റിയുള്ള ഒരു പെയറാണ്. ആയിരം രൂപയാണ് കേട്ടോ ഈ ഒരു പെയറിന് ചോദിക്കുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. സ്ഥലം പാലക്കാടാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്തത് ഈ കാണുന്ന ഗ്രീൻ ചീക്ക് കൊനൂറാണ്. ബ്രീഡിംഗ് പെയറാണ് കേട്ടോ. മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. കൺഫേം പെയറാണ്. വീണ്ടും പാലക്കാട് നിന്ന് തന്നെയാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ആദ്യം ഈ കാണുന്ന ഒരു പെയറാണ് കൊടുക്കാനുള്ളത്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പതിമൂന്നര ടൂർണമെൻറ്റിൽ പ്രൈസ് അടിച്ചിട്ടുള്ളതാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഈ കാണുന്ന രണ്ട് കുഞ്ഞുങ്ങൾ കൊടുക്കാനുള്ളതാണ് കേട്ടോ. റാംപൂരിയുടെ കുഞ്ഞുങ്ങളാണ്. ആയിരത്തി അഞ്ഞൂറാണ് ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. മൂന്ന് സെയിൽ പോസ്റ്റ് അടുപ്പിച്ച് പാലക്കാടാണ്. അപ്പോൾ നമ്പർ മാറിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള നല്ല വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.